മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ടു പോയിട്ടില്ല എന്ന് സിനിമയിൽ പറയാൻ കൊള്ളാം. പക്ഷെ ശബരിമലയിലെ മോഷണത്തിനെ കുറിച്ചുള്ള അന്വേഷണമൊക്കെ ഇവിടെ ഒന്നും നിൽക്കില്ലേട്ടാ ഗൈസ്. പ്രത്യേക അന്വേഷണ സംഘം ദവിടെ ദങ്ങ് ദൂരെ ഹൈദരാബാദിലേക്ക് പോവാണ്. ആ അവിടെയല്ലേ നമ്മുടെ നല്ലവനായ ഉണ്ണിയുടെ ഗോൾഡ് കളിയൊക്കെ നടന്നിരിക്കണത്.
SIT അന്വേഷിച്ച് പ്രതികളായി കൊണ്ടുവരുന്ന കൃത്യമായി ആരായിരുന്നാലും X or Y എന്നാണ് ഞാൻ അന്ന് തന്നെ പറഞ്ഞത്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഗവൺമെന്റ് നിലപാടും കോടതിയുടെ നിലപാടും ഒന്ന് തന്നെയാണ്.
ആണല്ലേ? എന്നാ നിങ്ങടെ അന്നത്തെ മുതലാളിമാരോടൊക്കെ ബാഗ് പാക്കിക്കോളാൻ പറഞ്ഞു. അല്ല, അന്നത്തെ ദേവസ്വം ബോർഡ് മൊത്തത്തോടെ സംശയ നിഴലിലാണേ, അതുകൊണ്ടാ. അല്ല, പറഞ്ഞിട്ടും കാര്യമില്ല, അവിടുന്ന് അടിച്ചു മാറ്റിന് അങ്ങനെ പ്രത്യേകിച്ച് കയ്യും കണക്കൊന്നും ഇല്ലല്ലോ.
വാതിൽ പോയി, കട്ടളപ്പടി പോയി, ദ്വാരപാലക ശില്പം പോയി, ഇനി തങ്കവിഗ്രഹമുള്ള അവിടെ. ബാക്കിയൊക്കെ ഇനി പോയത് ഏതൊക്കെയാന്ന് ഇപ്പോൾ വിവരം നിങ്ങൾ പുറത്തു കൊണ്ടിരിക്കുകയാണ് അന്വേഷണത്തിന്. കളവാണ് നടന്നത്, കളവ്.
എന്താന്നറിയില്ല, ശബരിമലയിൽ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അവിടുത്തെ മുതലാളിമാർക്ക് ആ സ്വർണം മുക്കണം. മുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ തിളക്കം കൂട്ടാൻ വേണ്ടി പിന്നെയും പിന്നെയും സ്വർണം മുക്കണം എന്ന് അതാ ഉദ്ദേശിച്ചത്. അതൊരു തെറ്റാണോ?
ഈ പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല.
ദേവസ്വം വിജിലൻസ് പുറത്തുവിട്ട റിപ്പോർട്ട് കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് കേരളം മുഴുവനും. ഞങ്ങളാരും സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കൈമലർത്തിരിക്കുകയാണല്ലോ ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡിന്റെ ആ കള്ളം ആ കള്ളം വിട്ട് വിശ്വസിക്കേണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
അങ്ങനൊരു FIR ഉണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. നിയമപ്രകാരമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലോ എനിക്കങ്ങനൊരു വിവരം കിട്ടിയിട്ടില്ല.
അയ്യോ പാവം, വീട് വിട്ടാ അമ്പലം, അമ്പലം വിട്ടാ വീട്, അങ്ങനെ കഴിഞ്ഞിരുന്ന അന്നത്തെ പ്രസിഡന്റാണ്. മൂപ്പർക്ക് എങ്ങനെയാ സ്വർണ്ണക്കൊള്ളനെ കുറിച്ചിട്ടൊക്കെ അറിയാ?
നമ്മുടെ വീട് ലോക്ക് ചെയ്തിട്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മോഷണം നടന്നാൽ അതിന് വീട്ടുകാരന് ഉത്തരം പറയേണ്ടി വരും എന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടമാണ്.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. ദേവസ്വം ബോർഡ് നോക്കി നിൽക്കുകയാണ് ആ നല്ലവനായ ഉണ്ണി പോയിട്ട് സ്വർണ്ണപ്പാളിയൊക്കെ അടിച്ചോണ്ട് പോയെന്നാണ് കേട്ടത്. അതെന്താ മുൻ പ്രസിഡന്റ് ആ സമയത്ത് നിങ്ങളുടെ കാഴ്ചശക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോയോ?
കോടതി പറയട്ടെ, ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ പറയട്ടെ, ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണല്ലോ. അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ രണ്ടാം FIR-ൽ 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതികൾ. A Padmakumar, K Raghavan, KP Sankaradas എന്നിവരെ പ്രതി ചേർത്തു.
എന്താ ഉറക്കം വരുന്നു.
2019 കട്ടിളക്കടത്ത് കേസിലെ ദേവസ്വം ബോർഡ് അടക്കം എല്ലാവരും പ്രതിസ്ഥാനത്തുണ്ട്. ഈ പത്മകുമാറും പ്രതിസ്ഥാനത്തുണ്ട്. അപ്പോ ഇതും ഇഷ്ടപ്പെട്ടു എടുക്കുന്നു ഗോപാലൻ. ആ സെറ്റപ്പായിരുന്നു അല്ലേ?
എന്റെ മൂന്ന് കട്ടളയാണ് നീ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
ഞങ്ങൾ എന്തുകൊണ്ടാണ് മന്ത്രി വാസവൻ രാജിവെക്കണമെന്നും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞത്? ഈ രണ്ടായി ഇത് മൂടി വെച്ചു, ഇത് ഈ വിഷയം മുഴുവൻ മൂടി വെച്ചു. ഇങ്ങനെ വിറ്റ കാര്യവും സ്വർണം കവർന്ന കാര്യവും.
ആ don't don't മറ്റുള്ളവരെ തൊട്ട് കളിക്കണ പോലെ അല്ലാട്ട വാസവ മിനിസ്റ്റർ തൊട്ട് കളിക്കണത്. മൂപ്പരെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചോദിക്കാനും പറയാനും സ്പെഷ്യൽ ആൾക്കാരുണ്ട്.
ഇപ്പൊ പറയുന്നത് എന്താണ്? ആര് രാജിവെക്കണമെന്നാണ് പറയുന്നത്? ദേവസ്വം മന്ത്രി. ആ ദേവസ്വം മന്ത്രി ആരാണ്? ഈഴവനാണ്. എന്നും ഈഴവൻ രക്ഷപ്പെടാൻ ഒരു കാരണവശാലും ഇവർ സമ്മതിക്കാറുണ്ട്.
മൂപ്പരെന്താ പറയണെന്ന് മനസ്സിലായോ? വാസവ മിനിസ്റ്ററോട് രാജിവെക്കണമെന്ന് പറയണത് വാസവ മിനിസ്റ്റർ ഈഴവനായതുകൊണ്ടാണെന്ന്.
അടിപൊളി.
ആർഷങ്ങൾ തകർത്താരാ?
ഈ ലെവലായി ആര് ഏത് പാർട്ടി ഭരണം നിന്നാലും ഉടനെ ആന ഉയരാൻ സമ്മതിക്കില്ല.
കുലി കുലി കുലി, ഒന്നും പറയാനില്ല, ഒന്നും അങ്ങോട്ട് മാറിക്കോ. ഈ തട്ടിപ്പ് നടന്നു എന്ന് പറയുന്ന കാലത്തൊക്കെ പിണറായി സർക്കാരായിരുന്നല്ലോ ഇവിടെ ഭരിച്ചിരുന്നത്. അതിലാർക്കെങ്കിലും എന്തെങ്കിലും ക്യാപ്സ്യൂൾ ഇറക്കാനുണ്ടോ?
അവരുടെ ഭരണകാലത്ത് ഈ ശബരിമലയിലോട്ടൊന്നും ഒരു റോഡിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റും. മികച്ച കുണ്ടും കുഴിയും കാണണമെങ്കിൽ ശബരിമലയിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പോയാൽ മതി.
ശബരിമലയിലെ മോഷണത്തിനെ കുറിച്ച് ചോദിക്കുമ്പോ എന്തിനാ ദാസപ്പ ശബരിമലയ്ക്കുള്ള റോഡിനെ കുറിച്ച് പറയണത്?
ഒരുമാതിരിപ്പെട്ടവൻ പോയി തിരിച്ചു വരത്തില്ല, വന്നാൽ നട്ടല് കാണത്തില്ല. അത്ര നല്ല മനോഹരമായ റോഡായി.
ചക്കാന്ന് ചോദിക്കുമ്പോ ചുക്കുന്ന് പറയുന്ന കോമ്രേഡ്സിന്റെ ചില പ്രത്യേക തരം ക്യാപ്സ്യൂൾസ്. ആത്മീയത ഉള്ളിലേക്ക് ആവാഹിച്ചപ്പോ തൊട്ട് മൊത്തം അനർത്ഥങ്ങളാണല്ലോ ഉണ്ണിയെ. സ്വർണം മുക്കിയോരും മുക്കാൻ ഹെൽപ്പ് ചെയ്തോരും നല്ലോണം അയ്യപ്പനെ വിളിക്കണത് നല്ലതായിരിക്കും കേട്ടോ. പണി വരുന്നുണ്ട് അവറാച്ചാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.